Sneha Wedding Kendra. Embark on your journey to forever with grace and glamour. At Sneha Wedding Kendra, we're more than just a wedding clothes shop. We're your personal haven of bridal bliss. Here's why brides and grooms to be are falling in love with our collection.
നിലവിലെ സർക്കാർ കാലാവധി പൂർത്തിയാക്കുന്നതിന് മുൻപ് അർഹരായ മുഴുവൻ ഭൂരഹിതർക്കും ഭൂമി നൽകുമെന്ന് റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ. അമരമ്പലത്ത് പട്ടയ വിതരണം നടത്തി സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ഇന്ന് നമ്മുടെ അമരമ്പലം വില്ലേജിലെ 107 കുടുംബങ്ങൾക്ക്, ദീർഘകാലമായി കൈവശം വയ്ക്കപ്പെട്ട 107 കുടുംബങ്ങൾക്ക് ഔപചാരികമായ റവന്യൂ വകുപ്പ് അതിന്റെ പട്ടയം നൽകുന്ന ഏറ്റവും മനോഹരമായ ഒരു ദിവസമാണ്. എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്ന മുഖമുദ്രാവാക്യത്തോടെ കേരളത്തിലെ പരമാവധി മനുഷ്യരെ ഭൂമിയുടെ ഉടമസ്ഥന്മാരാക്കി മാറ്റുക എന്ന ചരിത്രപരമായ ചടങ്ങ് നിറവേറ്റാൻ റവന്യൂ വകുപ്പ് തയ്യാറെടുക്കുമ്പോൾ കേരളത്തിലെ നിലവിലുള്ള നിയമങ്ങളും ചട്ടങ്ങളും മനുഷ്യ നിർമ്മിതമാണ് എന്ന ധാരണയോടെ ഭൂരഹിതനായ മനുഷ്യനു വേണ്ടി അതിലാവശ്യമായ മാറ്റം വരുത്തേണ്ടി വന്നാൽ വരുത്താനും മടിയില്ല എന്ന് പ്രഖ്യാപിച്ച് ഭൂരഹിതരായ മനുഷ്യരോട് അവരോടാണ് ഈ ഗവൺമെന്റിന്റെ പക്ഷപാതം എന്ന് ഏതെങ്കിലും വിധത്തിലുള്ള ശങ്കയില്ലാതെ പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഗവൺമെന്റ് പരമാവധി പേരെ ഭൂമിയുടെ ഉടമസ്ഥന്മാരാക്കി മാറ്റാൻ വേണ്ടി പോകുന്നത്. നേരത്തെ പ്രിയപ്പെട്ട ശ്രീ അബ്ദുൾ റഹ്മാൻ ഞങ്ങളുടെ മന്ത്രി സൂചിപ്പിച്ചതുപോലെ
അമരമ്പലത്ത് 16, 17, 18 വാർഡുകളിലെ 107 പേർക്കാണ് പട്ടയം വിതരണം ചെയ്തത്. തരിശ് മാമ്പോയിലെ 82 കുടുംബങ്ങൾക്കും പുതിയകളത്തെ 25 കുടുംബങ്ങൾക്കുമാണ് പട്ടയം അനുവദിച്ചിട്ടുള്ളത്. 1963-ലെ കേരള ഭൂപരിഷ്കരണ നിയമത്തിലെ 96-ാം വകുപ്പ് പ്രകാരം ഇ കെ മാനവല്ലഭൻ തിരുമുൽപ്പാടിന്റെ 18 ഏക്കർ ഭൂമി, മാനവല്ലഭൻ കാരണവർപ്പാടിന്റെ 5.5 ഏക്കർ ഭൂമി, കാർത്തിയാനി തമ്പാട്ടിയുടെ ഉടമസ്ഥതയിലുള്ള 2.5 ഏക്കർ ഭൂമി എന്നിവയ്ക്കാണ് റവന്യൂ വകുപ്പ് പട്ടയം അനുവദിച്ചത്. ലാൻഡ് ബോർഡിന്റെ 1994 ഡിസംബർ 20-ലെ CR 872/73 number ഉത്തരവ് പ്രകാരമാണ് ജന്മിയായിരുന്ന മാനവല്ലഭൻ തിരുമുൽപ്പാട്, മാനവല്ലഭൻ കാരണവർപ്പാട്, കാർത്തിയാനി തമ്പാട്ടി എന്നിവരിൽ നിന്ന് ഭൂമി ഏറ്റെടുത്തത്. ഈ ഭൂമിയിൽ 50 വർഷത്തിനു മുകളിലായി ചെറുകിട നാമമാത്ര കർഷകരും പട്ടികജാതി പട്ടികവർഗ കുടുംബങ്ങളുമാണ് താമസിക്കുന്നത്. ഈ കുടുംബങ്ങൾക്കാണ് പുതുതായി പട്ടയം അനുവദിച്ചത്.
ചടങ്ങിൽ കായിക വഖഫ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ അധ്യക്ഷത വഹിച്ചു. PV Anwar MLA മുഖ്യ അതിഥിയായിരുന്നു. അമരമ്പലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ, ജില്ലാ പഞ്ചായത്ത് വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ NA Kareem, Kalikavu block panchayat അംഗം PM Biju, മറ്റ് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകർ തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലാ, താലൂക്ക്, വില്ലേജ് റവന്യൂ അധികൃതർ, പട്ടയ ഗുണഭോക്താക്കൾ, നാട്ടുകാർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. ജില്ലാ കളക്ടർ VR Vinod സ്വാഗതവും പെരിന്തൽമണ്ണ സബ് കളക്ടർ D Ranjitha നന്ദിയും പറഞ്ഞു. News bureau, Pookkottumpadam.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.